അനുമോളെ തല്ലി ആര്യൻ. ജിസേലിനൊരു ജീവിതമുണ്ടെന്ന് ഓർക്കണമെന്ന് ആര്യൻ. ആരോപണം ഉന്നയിച്ചതാണ് ആര്യനെ പ്രകോപിപ്പിച്ചത്. മറ്റു മത്സരാർത്ഥികൾക്കൊപ്പം കൂടി നിൽക്കുന്നുണ്ടെങ്കിലും അനുമോൾക്ക് നേരെ ആര്യൻ പാഞ്ഞു വരികയാണ്. അനുമോളെ ശാരീരികമായി ഉപദ്രവിച്ചതിന്റെ പേരിൽ ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുമോ? ഇന്നത്തെ എപ്പിസോഡിന് മുൻപായി വന്ന പ്രോമോയിലാണ് ഹൗസിനുള്ളിലെ സംഘർഷാവസ്ഥ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളുള്ളത്. അനുമോളെ ആക്രമിക്കാനായി രോക്ഷത്തോടെ പാഞ്ഞടുക്കുന്ന ആര്യനെയാണ് പ്രോമോയിൽ കാണിക്കുന്നത്. അനുമോളെ ഏതെങ്കിലും തരത്തിൽ ആര്യൻ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് എപ്പിസോഡിലായിരിക്കും വ്യക്തമായത്. ആര്യനും ജിസേലിനുമെതിരെ അനുമോൾ ആരോപണം ഉന്നയിച്ചത് ആണ് ആര്യനെ പ്രകോപിപ്പിച്ചത്. മറ്റു മത്സരാർത്ഥികൾക്ക് ഒപ്പം കൂടി നിൽക്കുന്നുണ്ടെങ്കിലും അനുമോൾക്ക് നേരെ പാഞ്ഞടുക്കുകയാണ് ആര്യൻ. ആര്യനും ജിസേലിനും ഒരു ലൈഫ് ഉള്ളതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസം മിണ്ടാതെ നിന്നത്. ഈ ജനങ്ങളോട് വിളിച്ചു പറയാൻ ഒരു പ്രശ്നവും ഇല്ല എന്നും അനുമോൾ പറയുന്നു. ആര്യനും ജിസേലും ഒരുമിച്ച് കിടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് അനുമോൾ പറയുന്നത്. കണ്ടിട്ടുള്ള കാര്യമാണ് താൻ പറയുന്നതെന്നും അനുമോൾ ആവർത്തിച്ചു പറയുന്നു. ഹൗസിനുള്ളിലേക്ക് പുതുതായി വന്ന 5 പേർക്ക് ബിഗ് ബോസ് കൊടുത്ത പണിപ്പുര ടാസ്കിന് പിന്നാലെയാണ് ഹൗസിൽ വലിയ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. പുതിയ മത്സരാർത്ഥികൾ പണിപ്പുരയിൽ നിന്നെടുക്കുന്ന ബോക്സുകളിലെ ബോംബുകളുടെ വലിപ്പം അനുസരിച്ച് മറ്റു മത്സരാർത്ഥികൾക്ക് പണി കിട്ടും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. പണിപ്പുര കൂട്ടിൽ ബോംബുകളുടെ രൂപങ്ങളും തൂക്കിയിട്ടിരുന്നു. അത് എടുക്കേണ്ടതില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ഇതോടെ ആര്യൻ വൈൽഡ് കാർഡുകൾക്ക് ഇതുപോലും അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കൽ ആരംഭിച്ചു. ഇതോടെ ആര്യനും പ്രവീണും തമ്മിൽ തർക്കം ആരംഭിച്ചു. പുതപ്പിനടിയിൽ പോയി കിടക്കുന്നതല്ലാതെ എന്തെങ്കിലും കണ്ടന്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് പ്രവീൺ ആര്യനോട് ചോദിച്ചു. ഇതോടെ നീ എന്നെയും ജിസേലിനുമാണോ ഈ പറയുന്നത് എന്ന് പ്രവീണിനോട് ആര്യൻ ചോദിച്ചു. ഈ സമയം മസ്താനി വന്ന് പുതപ്പിനടിയിലെ കാര്യം പറയുന്നു. തന്നെയും ഉദ്ദേശിച്ചാണ് ഇവർ ഇത് പറയുന്നതെന്ന് ആരോപിച്ച് റെന ഫാത്തിമയും കരയുന്നു.